ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തെല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കും സുഖമായിട്ടോ. ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നും ഞാൻ ഒറ്റക്കാണ്. മോള് ഉണ്ടാവലുണ്ട് വീഡിയോയില് ഇടക്ക്. ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ പിന്നെ ഉറങ്ങണ ആളെ വിളിച്ചുണർത്തി കരയിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട്. ആള് നല്ല ഉറക്കം, എടുത്തില്ലേ, നല്ല ഉറക്കം. അപ്പോ അപ്പോ രണ്ടു ദിവസമായിട്ട് ഭയങ്കര വാശിയൊക്കെ ഉണ്ട്, കുറച്ച് വാശിയും കരച്ചിലൊക്കെയാണ്. പിന്നെ ഈ നേരത്തെ ഇടക്ക് എണീക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് എണീറ്റില്ല. ഉറക്കം എണീറ്റിട്ട് പിന്നെ ഉറങ്ങിയതാ, നല്ല ഉറക്കം. അപ്പൊ എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കണം കേട്ടോ, മോളെ വിശേഷങ്ങളും ഒക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോ സന്തോഷമുണ്ട് കേട്ടോ, എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ അന്വേഷിക്കണ്ടല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ, എത്ര ആയി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഉണ്ണി ആയതിന്റെ ശേഷം ഒരുപാട് ആൾക്കാർ, ആദ്യത്തേലും ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കണം. ഒക്കെ ഉണ്ണിനെ ചോദിച്ചിട്ടാ, റിക്വസ്റ്റ് തന്നെ വന്നിട്ട് എടുക്കേണ്ട ഉണ്ണിനെ ചോദിച്ചിട്ടാണ്. ഞാൻ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ആരാന്ന് അറിയില്ല. അപ്പം അത് കാരണം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ തുടക്കത്തിൽ തന്നെ എല്ലാവരും ഉണ്ണിനെ ചോദിച്ചിട്ടാണ് മെസ്സേജ് വന്നെടുക്കണ്ടാവുക. അപ്പൊ അങ്ങനെ കാണുമ്പോ ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കും. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും ചോദിക്കണ്ടല്ലോ മോളെ കുറിച്ചിട്ടൊക്കെ, അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ സുഖായിരിക്കണം മോള്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ആദ്യത്തേലും നല്ല ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാരും ചോദിക്കുമ്പോട്ടാ. പിന്നെ എന്താ, പിന്നെ മക്കളെ, ഇന്നലെ നമ്മളെല്ലാവരും വീഡിയോ കോൾ ചെയ്തായിരുന്നു. വരുമില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി, സപ്പാങ്ക് വരുമില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിട്ട് നമ്മൾ ഇന്നലെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോ അതില് വരുന്ന തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ബട്ട് എത്തിയില്ലാട്ടാ, വരാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ ഇന്നലെ കുറേ വഴക്കിട്ട്. എന്താ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നാല്പത് കഴിഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് കുട്ടീനെ കാണാൻ വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വരുമെന്ന് വിചാരിച്ചു, കാത്തിരുന്ന് വരും വിചാരിച്ചിട്ട്. അപ്പൊ വരാൻ പറ്റിയില്ല. ഇവിടെ പടം മടക്ക് പറഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഇരുന്നായിരുന്നത്, പക്ഷെ വരാൻ പറ്റിയില്ല. അപ്പൊ ഉണ്ണിനെ ഞാൻ അന്നത്തെ പോലെ തന്നെ ഉണ്ണിനെ കാണിച്ചു കൊടുക്കൂല എന്നൊക്കെ വെച്ചിരുന്നായിരുന്നത്, കാണിച്ചു തരില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ മോളല്ലേ വിളിച്ചാ പിന്നെ കാണിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ വിളിച്ചപ്പോ പാവല്ലേ വിചാരിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. വരാന്ന് പറഞ്ഞപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു.
പിന്നെ പിന്നെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് നൗഫൽക്കാട് ഉപ്പാക്ക് പെട്ടെന്ന് സീരിയസ് ആയിട്ട് അവരാണ് പോവാൻ നിൽക്കുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ വെന്റിലേറ്ററിലാണ് സീരിയസ് ആയിട്ട്. അപ്പം അത് കാരണം കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പോയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പം എല്ലാവരും ദുആ ചെയ്യുക. പെട്ടെന്നാണ് വയ്യാണ്ടായിട്ടുള്ളത്. ഓൾറെഡി വയ്യായിരുന്നു, പക്ഷെ കൂടുതലായത് പെട്ടെന്നായിരുന്നു. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അവരെ കാണാൻ പോയിട്ടുണ്ട്, ഇപ്പോഴും വെന്റിലേറ്ററാന്നാ പറഞ്ഞത്. അപ്പം എല്ലാവരും ദുആ ചെയ്യാ. മനുഷ്യന്മാരുടെ അവസ്ഥയില് നമ്മളോരോരുത്തരെ പ്രാർത്ഥന മതിയല്ലോ ഓരോരുത്തർ രക്ഷപ്പെടാന്. അപ്പൊ ആരെ പ്രാർത്ഥനയാണ് ഫസ്റ്റ് പടച്ചോൻ കേൾക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യാം. അപ്പൊ അത് കാരണം കൊണ്ട് ഇന്നലെ വരാൻ പറ്റിയില്ല. അവിടെ പോയിട്ട് ഇപ്പൊ തിരിച്ചു പോന്നിട്ടുണ്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഒന്ന് വൈകിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എത്തും തോന്നണില്ല. നൈറ്റ് ആയാ പിന്നെ അവിടുന്ന് ഇങ്ങനെ വരണ്ട. അപ്പൊ അത് കാരണം കൊണ്ട് റിസ്ക് അല്ല അവിടുന്ന് വരാൻ. അപ്പൊ പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതില് വലിയ ചേഞ്ച് ആ വരുമെന്ന് അറിയില്ല. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ നൗഫൽക്കാട് ഉപ്പാക്ക് പെട്ടെന്ന് മാറട്ടെ അസുഖങ്ങള്, നോർമലായിട്ട് വരട്ടെ. അപ്പൊ വെറുതെ ബോറടിച്ചിരിക്കണം. അപ്പൊ ഞാന് എന്താ നിങ്ങളുമായിട്ടൊന്ന് പങ്കിടാൻ വിചാരിച്ച് വന്നാട്ടോ. ഞാൻ ബോറടിച്ചിരിക്കുമ്പോ എന്നും നിങ്ങളുമായിട്ട് പങ്കിട പിന്നെ ഒരു ദിവസം ഇല്ലാണ്ടിരിക്കുമ്പോ അത് എനിക്കെന്തോ പോലെ. അപ്പൊ നിങ്ങക്ക് അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല. ചിലർക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും ചാനൽ കാണാൻ, ചിലർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പൊ എനിക്കെന്തോ പോലെ. പിന്നെ നിങ്ങളുമായിട്ടൊന്ന് പങ്കാക്കാൻ വിചാരിച്ചു. അപ്പൊ എല്ലാവരും എന്നും പറയണ മാതിരി എല്ലാവരും ഞങ്ങളെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ മക്കളെ ഞാൻ വീഡിയോ ആയിട്ട് വരാൻ കാരണേ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നു. അപ്പൊ എന്നും നിങ്ങളായിട്ട് വീഡിയോയിലൊക്കെ വന്ന് സംസാരിച്ചിട്ട് പിന്നെ ഇല്ലാണ്ടിരിക്കുമ്പോ ഒരു ജാതി മതി. അപ്പൊ അങ്ങനെ വീഡിയോ ആയിട്ട് വന്നായിരുന്നു. അപ്പൊ ചിലവർക്കുണ്ടാവും നമ്മളെ വീഡിയോ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പൊ ഇഷ്ടമുള്ളവർക്കൊക്കെ തോന്നും എന്താണാവോ അവര് വീഡിയോയിലില്ലാത്ത എന്താണാവോ എന്തിടാത്തന്നൊക്കെ തോന്നലൊക്കെ ഉണ്ടാവില്ല. പിന്നെ അതൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ട് വീഡിയോ ആയിട്ട് വരാൻ വിചാരിച്ചു. അപ്പൊ അപ്പൊ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്നായിട്ട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാൻ വിചാരിച്ചു അങ്ങനെ വന്നാണ്. അപ്പൊ അപ്പൊ നാളെ നാളെ വരട്ടെ സപ്പാക്ക. ഇന്നിപ്പോ ഈ നേരായിട്ട് കാണുന്നൊന്നുമില്ല. അപ്പൊ നാളെ എന്തായിട്ടും വരുമെന്ന് വിചാരിക്കണം. വന്നില്ലെങ്കില് ഇനി ഇങ്ങനെ വീഡിയോ ആയിട്ട് പറയില്ല കേട്ടോ വരാത്തൊന്നും. നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ.
അപ്പോൾ അപ്പോൾ ഇന്നും പറയണ പോലെ തന്നെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോയിൽ ഇടാനൊക്കെ. ഞങ്ങൾക്കും നിങ്ങളോട് ഇഷ്ടമുള്ള കാരണം ഞങ്ങളിങ്ങനെ വീഡിയോയിൽ വരുന്നത്. പിന്നെ എന്തുണ്ടെങ്കിലും കമൻറ്റ് ഇട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ ആ കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.